നമസ്കാരം കെ എസ് ആർ ടി സിയിലെ അഴിമതിയെ കുറിച്ചുള്ള പരാമർശത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ ആന്റണി രാജു ഇടതു നേതൃത്വത്തെ പരാതി അറിയിക്കാൻ ഒരുങ്ങുകയാണ് സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോണിയായി ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവനയാണ് ആന്റണി രാജുവിനെ ചൊടിപ്പിച്ചത് കെ എസ് ആർ ടി സിയിലെ വരുമാന ചോർച്ച അടയ്ക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു തന്നെ ലക്ഷ്യമിട്ടുള്ള നടപടികളിൽ നിന്നും ഗണേഷിനെ പിന്തിരിപ്പിക്കണമെന്നാണ് ആന്റണി രാജു ഇടതുമുന്നണിക്ക് മുന്നിൽ ആവശ്യമായി വെക്കാൻ പോകുന്ന കാര്യം ഗണേഷിനെതിരെ പരസ്യമായി തന്നെ അതിരൂക്ഷ വിമർശനം ആന്റണി രാജു നടത്തുകയും ചെയ്തു എന്നാൽ തുടർ പ്രതികരണത്തിന് ഗണേഷ് കുമാർ മുതിർന്നിട്ടില്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സുകൂടി മനസ്സിലാക്കിയാണ് ഗണേഷിന്റെ എന്നാണ് മനസ്സിലാക്കേണ്ടത് തൽക്കാലം വിഷയത്തിൽ പ്രതികരിക്കില്ല എന്നാൽ അഴിമതിക്ക് തെളിവ് കിട്ടിയാൽ നടപടിയെടുക്കുമെന്ന നിലപാടിലാണ് മന്ത്രി പുക പരിശോധനയുമായി ബന്ധപ്പെട്ട തീരുമാനം പിൻവലിച്ചതിലെ ചർച്ചയാണ് ആന്റണി രാജുവിനെ പ്രകോപിതനാക്കിയതെന്നാണ് ഗണേഷും കേരള കോൺഗ്രസ് ബിയും വിലയിരുത്തുന്നത് സ്ഥാനമേൽക്കുമുമ്പേ അഴിമതിയുണ്ടെന്ന് പറയുന്നത് ശരിയല്ലെന്നും ഇത്തരം പ്രസ്താവനകൾ ഘടകകക്ഷി മര്യാദയ്ക്ക് ചേർന്നതല്ലെന്നും ആന്റണി രാജു പറയുന്നു വരുമാന ചോർച്ചയുണ്ടെങ്കിൽ അത് കണ്ടെത്തി അടയ്ക്കണം അല്ലാതെ പുറത്തുനിന്ന് അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്ന് ആന്റണി രാജു തുറന്നടിച്ചു അഭിപ്രായം പറയുമ്പോൾ ഗണേഷ് കുമാർ പക്വത കാട്ടേണ്ടിയിരുന്നു അതേ രീതിയിൽ മറുപടി പറയാൻ താൻ ഒരുങ്ങുന്നില്ല ഗാലറിയിൽ ഇരുന്ന കളി കാണുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും ആന്റണി രാജു പറഞ്ഞു രണ്ടര വർഷത്തെ നേട്ടങ്ങളും ആന്റണി രാജു വിശദീകരിച്ചു അതിനാൽ ഇനി വരുന്നവർക്ക് സുഖമായി ഭരിക്കാമെന്നാണ് ആന്റണി രാജു പറയുന്നത് പെൻഷനും ശമ്പളവും കുടിച്ചുകയില്ല ശമ്പളം രണ്ട് ഗഡുക്കളായിട്ടാണ് കൊടുക്കുന്നത് ഇത് ഒറ്റത്തവണയാക്കിയാണ് പുതിയ മന്ത്രി മിടുക്കു കാട്ടേണ്ടതെന്നാണ് ആന്റണി രാജു പറഞ്ഞത് ൃപ്തി ഇടതു നേതൃത്വത്തിനെ അനൌദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് അടുത്ത മുന്നണി യോഗത്തിലും ആന്റണി രാജു ഈ വിഷയം ഉയർത്താൻ സാധ്യതയുണ്ട് അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട് നിർണായകമാകും മന്ത്രി മാറിയപ്പോൾ അഴിമതിക്ക് പേരുദോഷം കേട്ട തീരുമാനവും മാറിയെന്നത് വലിയ ചർച്ചയായിരുന്നു ഭാരത് സ്റ്റേജ് നാലിൽ അതായത് ബിഎസ് ഫോറിൽ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ പുക പരിശോധനാ കാലാവധി ഒരു വർഷമാക്കി സർക്കാർ ഉത്തരവിറക്കി കേന്ദ്ര നിയമം മറിക കാലാവധി മാസമായി കുറച്ചത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തിരുത്തിയത് ഒരു വർഷം എന്നുള്ളത് ആറു മാസമാക്കിയത് ചിലർക്ക് അഴിമതിക്ക് വേണ്ടിയാണെന്ന ആരോപണം ഉയർന്നിരുന്നു വൻ കോഴ ചിലർ വാങ്ങിയെന്നും ആക്ഷേപം കണ്ടെത്തി എന്നാൽ ഗതാഗത മന്ത്രിയെ കെ ബി ഗണേഷ് കുമാർ എത്തുമെന്ന് ഉറപ്പായതോടെ തന്നെ തിരുത്തലിനുള്ള നടപടിയും തുടങ്ങി അതാണ് ഉത്തരവാകുന്നത് ഇതിനൊപ്പമാണ് അഴിമതിയിൽ ഗണേഷിന്റെ വാക്കുകളും ചർച്ചയായത് ഇതിനിടെയാണ് ഗണേഷിനെ കടന്ന ക്രമിച്ച് ആന്റണി രാജു രംഗത്ത് വരുന്നതും പുക പരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാരുടെ നിവേദനം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ മന്ത്രി ആന്റണി രാജു നേരിട്ടാണ് പുക പരിശോധന സർട്ടിഫിക്കറ്റ് കാലാവധി ആറു മാസമാക്കിയത് ഇതിലൂടെ പുക പരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാർക്ക് കൂടുതൽ ലാഭം കിട്ടുമായിരുന്നു ചില അഴിമതികൾ ചില ഉദ്യോഗസ്ഥർ നടത്തിയതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം എന്ന ആക്ഷേപം ഉയർന്നിരുന്നു ഇതാണ് തിരുത്തിയത് ഇതിനൊപ്പം മോട്ടോർ വാഹന വകുപ്പിലെ സ്ഥലം മാറ്റവും മരവിപ്പിച്ചു പുതിയ മന്ത്രി എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ ഉത്തരവാണ് മരവിപ്പിച്ചത് ഇതിനൊപ്പമാണ് പുക പരിശോധനയിലെ തിരുത്ത് കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം ബി എസ് ഫോർ വാഹനങ്ങളുടെ പുക പരിശോധനയ്ക്ക് ഒരു വർഷത്തെ സാധുതയുണ്ടെന്ന് ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തും റിപ്പോർട്ട് നൽകിയിരുന്നു കാലാവധി കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു ഇത് അവഗണിച്ചാണ് നേരത്തെ തീരുമാനമെടുത്തത് പുക പരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാർ നൽകിയ നിവേദനം പരിഗണിച്ചാണ് നടപടിയെന്ന് വിവരാവകാശ നിയമപ്രകാരം ഗതാഗത വകുപ്പ് പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കിയിരുന്നു ഈ പശ്ചാത്തലത്തിലാണ് സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത് ബി എസ് ഫോർ ഇരുചക്ര മുച്ചക്ര വിഭാഗത്തിൽ സംസ്ഥാനത്ത് അഞ്ചു ലക്ഷം വാഹനങ്ങളുണ്ട് ഇടപെടൽ ഇക്കാര്യത്തിൽ നിർണായകമായി പുതുതായി വാങ്ങുന്ന ബി എസ് ഫോർ ബി എസ് സിക്സ് നിലവാരത്തിലുള്ള വാഹനങ്ങളുടെ പുക പരിശോധന ഒരു വർഷം കഴിഞ്ഞ് നടത്താൽ മതിയെന്ന് ഹൈക്കോടതി നവംബറിൽ തന്നെ വിശദീകരിച്ചിരുന്നു ഈ നിലവാരത്തിലുള്ള വാഹനങ്ങളും രജിസ്റ്റർ ചെയ്ത് ആറു മാസത്തിനു ശേഷം പുക പരിശോധന നടത്തണമെന്ന സർക്കാർ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ് ഇക്കാര്യം വ്യക്തമാക്കിയത് കൊച്ചി സ്വദേശി എസ് സദാനന്ദ നായിക്കാണ് ഉത്തരവ് ചോദ്യം ചെയ്ത് െ സമീപിച്ചത് ഇത് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം ഫോർ ബി എസ് സിക്സ് നിലവാരത്തിലുള്ള വാഹനങ്ങളുടെ പുക പരിശോധന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ ഒരു വർഷത്തിനു ശേഷം മതിയെന്ന് സബ്രൂളിൽ പറയുന്നുണ്ടെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി തുടർന്നാണ് ഉത്തരവ് കോടതി റദ്ദാക്കിയത് ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് സാധ്യത ഏറെയാണ് പുക പരിശോധനാ സെന്ററുകൾക്ക് വേണ്ടി കേന്ദ്ര ചട്ടം മറികടന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവുകൾ എന്ന് മുമ്പ് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു ഭാരത് സ്റ്റേജ് ഫോർ അതായത് ബിഎസ് ഫോർ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ പുക പരിശോധനാ കാലാവധി ആറുമാസമായി ചുരുക്കിയതും വാഹന പരിശോധനാ യന്ത്രങ്ങളുടെ സൂക്ഷ്മത ഉറപ്പുവരുത്തുന്നത് അതായത് കാലിബറേഷൻ ആറു മാസമായി ഉയർത്തിയതുമായിരുന്നു വിമർശനങ്ങൾക്ക് വഴിവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം നൂറ്റി പതിനഞ്ച് ഏഴ് മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു വിലയിരുത്തലുകൾ പുക പരിശോധനാ കേന്ദ്ര ഉടമകളുടെ സംഘടന നൽകിയ നിവേദി ത്തിലാണ് മന്ത്രി അത്തരത്തിലുള്ള തീരുമാനം എടുത്തതെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ഇതുവഴി ബി എസ് ഫോറിൽപ്പെട്ട അഞ്ചര ലക്ഷം ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ ഇനി മുതൽ വർഷത്തിൽ രണ്ടു തവണ പരിശോധനയ്ക്ക് ഹാജരാക്കണമെന്നായിരുന്നു സൂചന വാഹനങ്ങളുടെ പുക പരിശോധനാ നിരക്ക് സംബന്ധിച്ച മോട്ടോർ വാഹന വകുപ്പ് അടുത്തിടെ വിവരങ്ങൾ നൽകിയിരുന്നു ഇതിനൊപ്പമാണ് ബി എസ് ഫോർ വിഭാഗത്തിൽപ്പെട്ട ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കുറച്ചതും നന്ദി